Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവരൊക്കെ കടന്നു വന്നോളൂ. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആഹാ, ഇതാര്? പടപൊരുതണം വേണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, വന്ന ആള് പോയോ? കമൻ്റ് ഇടുമോ വന്നവരൊക്കെ? Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. എട്ട് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ.
ബുർജ് ഖലീഫ വന്നല്ലോ. ഹൈറു മോളെ നിൽക്കുന്നുണ്ട്. കഴിച്ച് കിടക്കാൻ പോകുന്ന പടം എഴുതണം. അതെയോ? ഫൈവ് എന്ന്. Okay, thank you so much. എന്തുണ്ട് വിശേഷം? സുഖമാണോ കിങ്ങു? എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? പതിനേഴ് പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണേ. സുഖം, ഇങ്ങനെ പോകുന്നു. അതെ, അൽഹംദുലില്ലാ, ഇങ്ങനെ പോകട്ടെ. എന്നാൽ ഇരുപത്തി അഞ്ച് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്കൊരു കമന്റ് ഇടൂ. Come on guys. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ എല്ലാവരും ലൈക്ക് അടിച്ചു താഴേക്ക് വരൂ, കമന്റ് ഇടൂ. ആഹാ, കെ പി എത്തിയല്ലോ. ഹായ് തരുന്നുണ്ട്. ഹായ്. എന്താ ആരതി അപ്റ്റ അപ്പ ഇതു ഇതെന്താ? ഇതേത് ഭാഷയാ? ആരതിയോ ആരടിയോ? അബ ഇതു ജ ജലാസോ. ചിരിക്കുന്നുണ്ട്. എന്തോ കോമഡി പറഞ്ഞതാന്ന് തോന്നുന്നു സംഭവം. നമുക്കും ചിരിച്ചേക്കാല്ലേ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. പിന്നെ വല്യപ്പന്റെ ഫുഡൊക്കെ കഴിച്ച കഴിക്കലൊക്കെ കഴിഞ്ഞോ? കിങ്ങു സുപ്പൻ പറഞ്ഞ വർഷബിൻ ചാദ. എന്തിനാണ് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്? ജോണ്, എന്താണ് ജോണെ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ജലദോഷം പിടിച്ച ഇത്ത? ആ, അതിങ്ങനെ ഇടക്കുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ മാറും. ഏസിന്റെ താഴെ കിടന്നിട്ടാ. ഹൈറുപ്പെങ്ങളെ നിൽക്കുന്നുണ്ട്. സുനിൽ, സുനിൽ ബ്രോ, എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? മുപ്പത്തി ഒമ്പത് പേരുണ്ട്. കമോൺ ഗൈസ്, ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് വരൂ, കമന്റ് ഇടൂ. Super chat, super sticker, membership എന്നിവ എടുത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. കിങ്ങിണി മുത്തേ നിൽക്കുന്നുണ്ട് സുനി. ജോൺ, ജോൺ ചേട്ടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു ലൈവല്ല കേട്ടോ ഇത്.
ജോൺ ചേട്ടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലൈവല്ല ഇത്. നിങ്ങൾക്ക് പിന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒന്നെങ്കിൽ ഇതിൽ നിന്ന് ലൈവിൽ നിന്ന് നിങ്ങൾ വേറെ ലൈവിലേക്ക് പോവുക. അല്ലെങ്കിൽ ഞാൻ ഇതേപോലുള്ള കമൻറ്റാണ് ഇനി വരുന്നത് വെച്ചാൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും കേട്ടോ. പാവം ദേവിയുടെ ഒരു ലൈവിൽ മാത്രം ഇരുന്ന മനുഷ്യനായി ഇപ്പോൾ നടക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട് കിങ്ങിണി തന്നെ. ജോണ, ഞാൻ നിന്നോട് മലയാ മലയാളത്തിൻ്റെ ഭാഷയിലാണ് പറഞ്ഞത്. ഞാൻ കഴിച്ച് പെങ്ങൾ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കിങ്ങിണി മുത്തേ നിൽക്കുന്നുണ്ട്. ആ പോയി അല്ലേ, പോട്ടെ. ഇവനൊക്കെ ഇവിടുന്ന് വരുന്നോ? പത്തൊൻപത് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്കൊരു. നജീബോൻ വന്നല്ലോ, ഹായ് നിർത്തുന്നുണ്ട്. ഹായ് നജീബോനെ, എന്തുണ്ട് വിശേഷടാ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞോ? ഡ്യൂട്ടിയിലാണോ അതോ എന്താണ് വിശേഷം? ടെന്ന് നടന്നുണ്ട്. Okay, thank you so much. ആരാടാ എൻ്റെ ഇത്തയുടെ ലൈവിൽ വന്ന് ബാഡ് കമൻറ്റ് ഇടുന്നതെന്ന് പറയുന്നുണ്ട്. അതന്നെ, ആരാന്ന് അറിയില്ല. ഇന്നെന്താ സ്പെഷ്യൽ? എന്താ ചിക്കൻ കറി നെയ്ച്ചോറും. ഫുഡ് കഴിക്കാൻ പോകുന്ന സാൻഡ്വിച്ച്. നിൻ്റെ മോനെ നീറ്റ് ഇപ്പോൾ വരാവേ.